Hello, welcome back to our channel. പെരുന്നാളൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യണമല്ലോ, പക്ഷേ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഈ ബോക്സ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഇത് മുമ്പ് ചായയൊക്കെ കുടിക്കുന്നൊരു കപ്പ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതിൻ്റെ ബോക്സാണ്. ഞാൻ തന്നെ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഇടയ്ക്ക് ഒരു ലാമ്പ് ഉണ്ടാക്കുന്നൊരു വീഡിയോ കണ്ടതായിട്ട് ഒരു ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ നമ്മുടേതായ രീതിയിൽ ഒരു ലാമ്പ് ഉണ്ടാക്കിയേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് ലാമ്പാണ് ഉണ്ടാക്കിയത്. തട്ടിക്കൂട്ടെന്ന് പറയുന്നെങ്കിൽ ഇത് നല്ല അടിപൊളിയായിട്ടോ. ഇത് ഇങ്ങനെ ഒരു ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഇച്ചിരി ക്ഷമ വേണ്ട പരിപാടിയാണ്. അല്ലെങ്കിൽ തെറ്റി കട്ടായി ബാക്കിയുള്ള പോർഷനും കൂടെ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഗ്ലൂ തേച്ചിട്ട് ഒരു വൈറ്റ് പേപ്പറാണ് ഒട്ടിക്കേണ്ടത്. ഇത് ഇച്ചിരി കട്ടി കൂടുതലായതുകൊണ്ട് ഇതിൽ കൂടെ കാണാൻ പറ്റും, പക്ഷേ ഇതിനെക്കാട്ടി നല്ല ഭംഗി ഉണ്ടാവുക ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് കട്ടി കുറവായതുകൊണ്ട് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ മാറ്റിയിട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ലൈറ്റ് നമുക്ക് വേണം, ഗോൾഡൻ കളർ ലൈറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അടയ്ക്കുക. അടച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കുത്തുക, കത്തിക്കുക, സംഭവം കളറാവും. നല്ല കിടിലം ഒരു ലൈറ്റാണ്. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റിൻ്റെ സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയുക. ഉറപ്പായിട്ടും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Bye bye.